ഇടുക്കി മൂലമറ്റത്തെ ഇരട്ടക്കൊലപാതകം: പ്രതിയെന്ന് സംശയിക്കുന്നയാളെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. മൂലമറ്റം ചേറാടി കീരിയാനിക്കൽ അജേഷിനെയാണ് ഇന്നു രാവിലെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂലമറ്റം കുറുങ്കയം ഭാഗത്ത് നാച്ചാർ പുഴയോരത്തെ മരത്തിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. മൂലമറ്റം ചേറാടി കീരിയാനിക്കൽ കുമാരൻ, ഭാര്യ തങ്കമ്മ എന്നിവരാണ് കഴിഞ്ഞ ദിവസം രാത്രി വെട്ടേറ്റു മരിച്ചത്. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ അജേഷിനായി പോലീസ് ഊർജിതമായ തിരച്ചിൽ നടത്തിവരുന്നതിനിടെയാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാഞ്ഞാർ SHO EK സോൾജിമോന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുടുംബ വഴക്കിനെ തുടർന്നാണ് നാടിനെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകം നടന്നത്. കുമാരനും ഭാര്യയും തൊഴിലുറപ്പ് തൊഴിലാളികളായിരുന്നു. ഇന്നലെ രാവിലെ തൊഴിലുറപ്പ് ജോലിക്കായി എത്താതിരുന്നതിനെ തുടർന്ന് കുമാരന്റെ സഹോദരി കമലാക്ഷി വീട്ടിലെത്തി വിളിച്ചപ്പോഴാണ് അരുംകൊല പുറം ലോകമറിയുന്നത്. കുമാരനെ വെട്ടേറ്റു മരിച്ച നിലയിലും തങ്കമ്മയെ രക്തത്തിൽ കുളിച്ച് മൃതപ്രായയായ നിലയിലുമാണ് കണ്ടെത്തിയത്. തങ്കമ്മയെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുമാരന്റെയും തങ്കമ്മയുടെയും മൃതദേഹങ്ങൾ ഇന്ന് ഇൻക്വസ്റ്റിനു ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുനൽകും. FIRST ONE NEWS, Idukki.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.